ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച വന്ന് പള്ളിയിൽ പോകണം. ആദ്യം പല്ല് തേക്കണം. പല്ല് തേച്ചിട്ട് കുളിച്ചിട്ട് കാണാം. ഓക്കെ, കുറേ നാളായി സിനിമയ്ക്ക് പോയിട്ട്. അന്നേരം ഇന്ന് ആടുജീവിതമൊക്കെ കാണണമെന്നുണ്ട്.
വടക്കേക്കര, മിൻസി മുല്ലക്കാലായിൽ, ജെയ്സി.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച വന്ന് പള്ളിയിൽ പോകണം. ആദ്യം പല്ല് തേക്കണം. പല്ല് തേച്ചിട്ട് കുളിച്ചിട്ട് കാണാം. ഓക്കെ, പേസ്റ്റെടുത്ത് പല്ല് തേക്കട്ടെ. കുറേ നാളായി സിനിമയ്ക്ക് പോയിട്ട്. അന്നേരം ഇന്ന് ആടുജീവിതമൊക്കെ കാണണമെന്നുണ്ട്. പറ്റുമോ നോക്കട്ടെ. ഇന്ന് പള്ളിയിൽ പോകണം. ഇന്ന് നമ്മുടെ പെരുന്നാളാണ്. ഞായറാഴ്ചയാണ് ഇന്ന് തന്നെ പെരുന്നാൾ വരുന്നത്. അന്നേരം പല്ലൊക്കെ തേച്ചു നമുക്ക് കുളിച്ചിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഒരുങ്ങി പള്ളിയിൽ പോകാൻ വേണ്ടി പോവാം.
അങ്ങനെ പള്ളിയിൽ വന്ന കേട്ടോ. പള്ളിയിലെ പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വലിയ ആഘോഷമായിട്ട് നടത്തുന്നില്ല. പിന്നെ പെരുന്നാൾ കൂടാൻ വേണ്ടി വന്നതാണ്. ഞാൻ തിയേറ്ററിലെത്തി കേട്ടോ. ഫുള്ള് കണ്ടോ, കാറും ബൈക്കും ഓട്ടോയും എല്ലാം പാർക്ക് ചെയ്ത് വെച്ചേക്കുവാ. ഈ സൈഡ് ഫുള്ള് ഓട്ടോയും കാറൊക്കെ ആയിരിക്കും, ഇപ്പുറ സൈഡ് ഫുള്ള് ബൈക്കും. തിയേറ്റർ കയറാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരത്തെ വന്നു. കട്ട പോസ്റ്റ് അടിച്ചിരിക്കുക. തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് ടിക്കറ്റ് കിട്ടി. ഇതിപ്പോൾ സ്റ്റാർട്ടിങ്ങാ, ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. adujeevitham തുടങ്ങുന്നത്. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം 2-3 ആഴ്ചയായിട്ടും ആൾക്കാരുണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ അത് നമ്മൾ ബാൽക്കണിയിലായിരുന്നു. ബാൽക്കണിയിൽ എത്രയാണ്, 150 രൂപയും കണ്ട ടിക്കറ്റ്. പിന്നെ നമ്മൾ സ്വീറ്റ് പോപ്കോൺ വാങ്ങിയ രണ്ടെണ്ണം. പോപ്കോൺ 50 രൂപ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കുറച്ച് വില കൂടുതലാണ്. അങ്ങനെ പടം കാണാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. പടം ഏകദേശം തുടങ്ങി. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. adujeevitham വലിയ കുഴപ്പമില്ല, നമ്മൾ വിചാരിച്ച അത്ര ഇല്ലായിരുന്നു. അങ്ങനെ പടമെല്ലാം കഴിഞ്ഞ് നമ്മൾ ബസ്സിന് പോകാൻ വേണ്ടി ഇരിക്കുക കേട്ടോ.
ഞാൻ തിയേറ്ററിൽ cinema കാണാൻ പോയി.
ബസ്സൊക്കെ കുറവായിരുന്നു. പിന്നെ പുറത്ത് പോയിട്ട് എന്താ പറയുക, എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാമെന്ന് വിചാരിച്ചു.
തിരിച്ചു വരുമ്പോൾ ഇവിടുന്ന് സാധനം വാങ്ങാന്ന് വിചാരിച്ചു.
പേരക്കാന്ന് പറഞ്ഞ ഷോപ്പാണ്.
അൽഫാം.
ഇവിടുന്ന് അൽഫാമും ഷവർമയെല്ലാം കിട്ടും.